കിച്ചണിലേക്ക് സപ്പോർട്ട് ചെയ്തില്ല. ഓക്കെ ഫൈൻ.
അല്ല, നമ്മൾ കിച്ചൺ ടീമല്ലേ, അവര് അവരുടെ ഡ്യൂട്ടിയാണ് ചെയ്യണം, വാശി അവരെ ചെയ്യണം.
നോ, യെസ് or no?
കിച്ചൺ 3 ദിവസമായിട്ട് കിച്ചൺ കുറച്ച് ശോകമാണ്, മനസ്സിലായില്ല. അപ്പൊ
ആ, അപ്പൊ അത് ഓക്കെ, സമ്മതിച്ചു.
ആണ് ഞാൻ പറയാതിരിക്കാൻ കിച്ചൺ സീനാണ്.
ഇനിയിപ്പോ അങ്ങനെ സംസാരിച്ചിട്ട് കാര്യമില്ല. അക്ബർ
എനിക്ക് അറിഞ്ഞൂടെ ഇത്രയും കാലമായിട്ട് ഈ സീനൊന്നും വന്നിട്ടില്ല.
അല്ല, അല്ല, അപ്പൊ ഏത് ഡിപ്പാർട്ട്മെന്റ് ശോകമല്ലാത്തത്?
ശോകമല്ലാത്തത് അതൊന്ന് ചൂണ്ടിക്കാണിച്ച.
ഏത് ഡിപ്പാർട്ട്മെന്റ് ശോകമില്ലാത്തത്?
വേറെ ഡിപ്പാർട്ട്മെന്റ്.
ഇത് ഈ കാണിക്കുന്നത് ചീപ്പാണ്.
ഇതൊക്കെ രണ്ടടുക്കള,
ഇത് ഇത് ഇങ്ങനെ ഇതാണോ രണ്ടടുക്കള? ഇത് ചന്ത സ്വഭാവമാണ്. അനുമോളാണ് മറ്റേ കടിഞ്ഞാൻ പിടിക്കണമെന്നാ തോന്നുന്നത്.
ഒരടുക്കള.
നമ്മൾ പാലിന്റെ കവർ എറിഞ്ഞതാണ് ഇപ്പൊ പ്രശ്നമായത്. ഓക്കെ ഫൈൻ. ഞാൻ ഡ്രസ്സൊക്കെ മടക്കി വെക്കട്ടെ.
ഉം?
ഞാൻ ഡ്രസ്സൊക്കെ മടക്കി വെക്കട്ടെ.
എന്ത്?
ഇനിയിപ്പോ ഡ്രാമ എന്തൊക്കെയാന്ന് പറയാൻ പറ്റത്തില്ലല്ലോ. എന്നെ പുറത്താക്കണമെങ്കിൽ അത് ഓക്കെ ഫൈൻ.
ലൈവ് നടന്ന കാര്യങ്ങളാണ്. അങ്ങനെ ബിഗ് ബോസ് വീട്ടിൽ ആദ്യമായിട്ട്, ചരിത്രത്തിൽ ആദ്യമായിട്ട് രണ്ട് അടുക്കളയായിരിക്കുകയാണ്. കളിച്ച് കളിച്ച് ആ പരുവത്തിലെത്തി. ആദില, അനുമോള്, നൂറ അവിടെ പണിയെടുക്കുന്നില്ല, മാറിയിരിക്കുകയായിരുന്നു. ആദിലെ അനുമോളോട് ചോറും കറിയൊക്കെ വെച്ചു. അവസാനം അത് പെട്ടെന്ന് തന്നെ വെച്ച് പെട്ടെന്ന് തന്നെ കഴിക്കുകയും ചെയ്തു കേട്ടോ. അതിൻ്റെ അകത്തുനിന്ന് ഷാനവാസിനുള്ള വീതമുണ്ട്, പിന്നെ അനീഷിനുണ്ട്, സാബുമോനും ഉണ്ടെന്ന് തോന്നുന്നു. അവനും എന്ന് പറയുന്നത് കേട്ടോ, അവനെന്ന് പറയുന്നത് സാബുമോനെ ആയിരിക്കും ഉണ്ട്. ബാക്കി അവന്മാർ 3 പേർക്കുള്ളത് വേറെ. ഇങ്ങനെയാണ് പോയിരിക്കുന്നത്. അപ്പം വെച്ച ഉടനെ തന്നെ അനുമോള് ആദിലയും നൂറയും കൂടെ കഴിക്കുമ്പോൾ നൂറ് പറയാ, കുറേ ദിവസം കൂടിയിട്ട് ഒന്ന് ടേസ്റ്റുള്ള ഫുഡ് കഴിക്കുന്നത്. അന്നേരം ഇവർ കിച്ചണിൽ പണിയെടുക്കുമ്പോഴത്തേക്കിന് ആര്യൻ അങ്ങോട്ട് കയറി ഒപ്പം പണിയെടുക്കാൻ തുടങ്ങി. അവർക്കുള്ളതായിരിക്കാം. അങ്ങനെയാണ് രണ്ടടുക്കളയാകുന്നത്. നെവിൻ രാജാവ് വന്നപ്പോൾ തന്നെ ഓർഡർ ഇടുന്നു, ഞങ്ങളുള്ളത് ഞങ്ങൾ ഉണ്ടാക്കും, നിങ്ങൾ കഴിച്ചാലും ഇല്ലേലും ഞങ്ങളിവിടെ ഉണ്ടാക്കും എന്ന് പറഞ്ഞു. അപ്പോൾ ആദിൽ പറയുന്നുണ്ട് വേസ്റ്റ് ആക്കണ്ട വെറുതെ എന്ന്. അത് മൈൻഡ് ചെയ്യുന്നില്ല, ഞങ്ങൾ ഉണ്ടാക്കിയിട്ട് നിങ്ങൾ കഴിച്ചില്ലേ ഞങ്ങൾ ഫ്രിഡ്ജിൽ വെക്കും, വീണ്ടും അത് അവർ കഴിക്കും, അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ അവിടെ പോയി കിടന്ന് കഴിയുമ്പോഴത്തേന് ഈ നടുക്ക് നിൽക്കുന്ന നിഷ്പക്ഷ ആയിട്ടുള്ള ആളായ സാബുമോൻ, നിങ്ങൾ എന്ത് പറഞ്ഞാലും ചെയ്യുന്ന അത്ര ശരിയല്ല, കുറച്ച് ദിവസമായിട്ട് നിങ്ങളുടെ ഫുഡ് ശോകമാണ്, ഫുഡ് ഇവിടെ കിട്ടുന്നില്ല, അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞൊപ്പിക്കാൻ നോക്കുന്നു. അതിനെയൊക്കെ അക്ബർ പിന്നെ എന്ന് വെച്ചാൽ മറ്റുള്ള സെക്ഷനെല്ലാം ശോകമല്ലല്ലോ എന്നൊക്കെ ചോദിച്ചൊക്കെ തിരിക്കുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേന് നെവിൻ ദുരന്തത്തിന് മനസ്സിലായി, ഇനി ഇവിടെ ഇപ്പം നിൽക്കാൻ പറ്റില്ല എന്നോ എന്തോ തോന്നി. അപ്പം നേരെ എഴുന്നേറ്റ് പോയിട്ട് തുണിയെല്ലാം മടക്കി വെക്കുന്നു, പെട്ടിയിലാക്കുന്നു. ഇപ്പോൾ ഒരു ബ്ലാക്ക് നിറത്തിൽ അത്യാവശ്യം വല്ല ഫിനാലെയൊക്കെ വരുമ്പോഴത്തേക്കിന് ഫൈനൽ ഫൈവിലൊക്കെ എത്തുമ്പോൾ വല്ല ഫംഗ്ഷൻ അങ്ങനെയൊക്കെ ആയിട്ട് ഇടാൻ വേണ്ടിയുള്ള പോലത്തെ ഒരു ഡ്രസ്സ് എടുത്തിട്ടിട്ടുണ്ട്. പോകുമ്പോൾ നല്ല ഡ്രസ്സ് ഇട്ട് പോകാൻ വേണ്ടി ഒരു ബ്ലാക്കിൽ കയ്യിൽ ഇവിടെയൊക്കെ വർക്കൊക്കെ ചെയ്ത് നല്ലൊരു ഡ്രസ്സ് എടുത്തിട്ട്. അപ്പം ബിഗ് ബോസ് വിളിക്കുന്നുണ്ട്. ഇവരതിൻ്റെ ഇടയ്ക്ക് പറയുന്നുണ്ട്, ഒരു കാരണവശാലും ഇനി ടാസ്ക് ഉണ്ടാവില്ല, ഷാനവാസ് ഹോസ്പിറ്റലിലായതുകൊണ്ട് ഇനി ടാസ്ക് ഉണ്ടാവില്ല, അത് മാറ്റി വെക്കും എന്ന് പിള്ളേരുടെ നൂറയാണത് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആള്. പക്ഷേങ്കിൽ ഷോ മസ്റ്റ് ഗോ എന്നുള്ള തിയറിയിലാണ് ബിഗ് ബോസ് നിൽക്കുന്നത്. ബിഗ് ബോസ് നേരെ ലിവിങ് റൂമിൽ എല്ലാവരും വന്നിരിക്കുക എന്ന് പറയുന്നു. അവിടെ ചെന്നിരിക്കുന്നു. അയ്യോ ഷാനവാസിന് വല്ലതും പറ്റിയോ എന്നുള്ള പേടിയൊക്കെ ഉണ്ട് എല്ലാവർക്കും. നൂറയൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അതൊന്നുമല്ല, ടാസ്കിന് വേണ്ടിയാണ്. ടാസ്ക് ലെറ്റർ കൺഫെഷൻ റൂമിൽ അനീഷിനെ വിളിച്ച് എടുത്ത് കൊണ്ടുവന്ന് വായിപ്പിക്കുന്നു. ചക്രവ്യൂഹം എന്ന ടാസ്കാണ് ഒരു റൗണ്ട് ഒക്കെ കൊടുത്ത് കറക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പം ലൈവ് നടന്ന് ഞാൻ ഇത് എടുക്കുമ്പോൾ ലൈവ് നടക്കുന്ന അതാണ് പരിപാടി. അപ്പൊ അതിൻ്റെ ഇടയ്ക്ക് കോമഡി കേട്ടാ, ഇവരുണ്ടാക്കുന്നതിനെ നമ്മൾ കഴിക്കാതിരിക്കുകയല്ലെന്ന് നെവിൻ്റെ ഒരു വാചക, ആ വട്ടി വയറിൻ്റെ ആ സ്വഭാവം. അതായത് അവരുണ്ടാക്കുന്ന വേണം ഇവന് ടേസ്റ്റ് കിട്ടാൻ, ഇവരുണ്ടാക്കുന്ന വായി വെക്കത്തില്ല. ഏതാണ്ട് ബീൻസ് അല്ല ബീൻസ് ആണെന്ന് തോന്നുന്നു, അതോ അച്ചിങ്ങയാണ്. അച്ചിങ്ങയും ക്യാരറ്റോട് കൂടി അരിഞ്ഞ് ചട്ടിയിലിട്ട് എന്തോ പുഴുങ്ങിയെടുക്കുന്നുണ്ട് ആര്യൻ. പാചകമൊന്നും അറിയത്തില്ലല്ലോ എന്ന് പറഞ്ഞാലും. അപ്പോഴത്തേന് ആര്യൻ അവർ നമുക്ക് വാശിയില്ല, രണ്ടടുക്കളയാക്കിയാലും നമ്മൾ വാശിയില്ല, അവർ വെക്കുന്ന നമ്മൾ കഴിക്കുമെന്ന് നെവിൻ്റെ ഭാഗം. അല്ലാതെ അവനെ ഇവിടുന്ന് എന്ത് കഴിക്കാനാണ്, എന്തുണ്ടാക്കാനറിയാം. ചുമ്മാ ഏതാണ്ട് ചപ്പാത്തി പോലത്തെ പരുവത്തിലുണ്ടാക്കിയിട്ട് അവൻ തന്നെ വലിച്ചു വാരി തിന്നോണ്ടൊക്കെ നടക്കുന്നതാണ്. ഏതായാലും ഇവരുടെ മൂന്ന് പേരെയാണ് ഒരു ക്യാപ്റ്റന്മാരാക്കിയിരിക്കുന്നത്. ഒരാൾ ക്യാപ്റ്റൻ ആകുമ്പോൾ ആ വീട്ടിൽ ഒരു കുഴപ്പമില്ല. മൂന്ന് പേര് ക്യാപ്റ്റന്മാരായതുകൊണ്ട് ബാക്കിയുള്ള മത്സരാർത്ഥികളെ മുഴുവൻ പട്ടിണിക്കിട്ട് മത്സരാർത്ഥിക്ക് അനീഷിന്, നൂറയ്ക്ക്, ഷാനവാസിന് എല്ലാവർക്കും വയറ്റിൽ പ്രശ്നം, ഛർദി വരുന്നു, പല പ്രശ്നം. അതിൻ്റെ കൂടെ വലിയ ടാസ്ക് ഇപ്പുറത്ത് കൊടുക്കുന്നു. ഇതുങ്ങൾ പട്ടിണിയാണെന്നുള്ള കാര്യം ബിഗ് ബോസ് മൈൻഡ് ചെയ്യുന്നില്ല. ഈ മൂന്ന് പേര് ഫുഡ് ഉണ്ടാക്കി കൊടുക്കത്തേ ഇല്ലാത്ത രീതി അവന്മാരവിടെ നിന്ന് എന്തെങ്കിലുമൊക്കെ വലിച്ചു വാരി തിന്നേച്ച് ബാക്കിയുള്ളവർക്ക് ഫുഡ് കൊടുക്കാതിട്ട് വലയ്ക്കുന്നു. ഇതുവരെ ബിഗ് ബോസിലുള്ള ഒരു ബിഗ് ബോസ് സീസണിലും ഇങ്ങനെ ഫുഡ് ഉണ്ടാക്കാതിരിക്കുമ്പോൾ ബിഗ് ബോസ് ശ്രദ്ധിക്കാതിരിക്കുകയല്ല. ഇത് ബിഗ് ബോസ് നോക്കുന്നേയില്ല. അവിടെ ആർക്ക് ഫുഡ് കിട്ടാതിരിക്കുന്ന ഒന്നും ചെയ്യാൻ നോക്കുന്നില്ല. ഇവന്റെ തേർവാഴ്ച എന്ന് പറയാല്ലേ നെവിന്റെ, അതും ബിഗ് ബോസ് നോക്കുന്നില്ല. അവനെ ഇങ്ങനെ അഴിച്ചു വിട്ടിരിക്കുക. ഇപ്പൊ അവനിപ്പോ എന്തോ ഒരു ഏകദേശ ധാരണ കിട്ടി പുറത്ത് പോകേണ്ടി വരുന്നു. അതുകൊണ്ട് അവൻ പെട്ടി പാക്ക് ചെയ്യാൻ വേണ്ടി എല്ലായിടത്തും മടക്കി കെട്ടിവെച്ച് ഉള്ളതിൽ ഏറ്റവും നല്ല ഡ്രസ്സ് ഇട്ട്. പക്ഷെ ഇപ്പൊ ടാസ്കിൽ പോയി നിപ്പുണ്ട്, കറക്കിക്കൊണ്ടൊക്കെ നിപ്പുന്നുണ്ട്. മൂന്ന കണ്ട ഒരെണ്ണം തീർത്ത് കൊടുക്കാൻ തോന്നും. ഇന്നലെ മാരാര് പറഞ്ഞ പോലെ ഒറ്റയെണ്ണം കൊടുക്കാൻ തോന്നും, അല്ല TV നിർത്താനും തോന്നും. ഇത് ഈ വീഡിയോ ചെയ്യേണ്ടതുകൊണ്ട് TV നിർത്താനും പറ്റില്ല. എന്നാലും നിർത്തണമെന്ന് ഓർത്ത് ഞാനിരിക്കുക. കാരണം കാണുമ്പോൾ ഭയങ്കര ദേഷ്യം വരികയാണ്. എന്തോ അവനെയൊന്നും ബിഗ് ബോസ് പറയുന്നൊന്നും ശരിയല്ല. ഇങ്ങനെയൊന്നും ഇങ്ങനെ താലോലിച്ച് താലോലിച്ച് അവനെ വെച്ചുകൊണ്ടിരിക്കുന്ന അത് എന്ത് സ്വഭാവം അത്. ഇതിന് മുന്നേ ഒരു ബിഗ് ബോസും ഇങ്ങനെ പെരുമാറിയിട്ടില്ല. നെവിനെ പോലെ ഒരു മത്സരാർത്ഥി തുടരെ തുടരമായിട്ട് ഒരു പെൺകുട്ടിയെ ഉപദ്രവിക്കുന്നുണ്ട്. പക്ഷെ ഇതിനു മുന്നേ ഉള്ള ബിഗ് ബോസ് ആണെങ്കിൽ അത് അവിടെ വാൻ ചെയ്യും. ഇത് എത്രയായിട്ടും ഇത് പ്രോത്സാഹിപ്പിച്ച് വിടുകയാണ് ചെയ്യുന്നത്. ഇന്ന് തന്നെ ഞാൻ മുമ്പേ വീഡിയോ പറഞ്ഞ ആ അടുക്കളയിരിക്കുന്ന സാധനങ്ങളെല്ലാം എടുത്തോണ്ട് പോകാൻ ഇവന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവച്ചാണോ ഇവൻ എടുത്തോണ്ട് പോകാൻ? കിച്ചൺ ഡ്യൂട്ടി ഉണ്ടെന്ന് പറഞ്ഞ് മറ്റുള്ളവർക്ക് പാചകം ചെയ്യാൻ പറ്റാത്ത രീതി ഇവൻ ആ കിച്ചണിലെ സാധനമെല്ലാം എടുത്തോണ്ട് പോകാൻ ഇവന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന. ഇനിയിപ്പോൾ അടുത്ത എന്താ വെച്ചാൽ ഇന്ന് ഈ വഴക്കിന്റെ ഇടയിൽ ഷാനവാസിനെ കൺഫെഷൻ റൂമിലോട്ട് കൊണ്ടുപോകുന്നതിൻ്റെ ഇടയിൽ ഈ പെൺകുട്ടികളെ പിടിച്ചതിൻ്റെ ഇടയിൽ ആര്യൻ ഇടിച്ചു കയറാൻ വേണ്ടി ആര്യനും നെവിനും അക്ബറും എല്ലാം കൂടെ കൺഫെഷൻ റൂമിൽ ആ സമയത്ത് പോരും. മനസാക്ഷിയില്ലാത്ത മത്സരാർത്ഥികളെല്ലാം ആ ഇടിച്ചു കയറാൻ വേണ്ടി ശ്രമിക്കുന്നതിനിടെ ആര്യൻ അനുമോളെയൊക്കെ ഇടിക്കുന്നുണ്ട്. അപ്പോൾ ആര്യ എന്നും പറഞ്ഞ് നൂറ ബഹളം വെക്കുന്നുണ്ട്, ഫിസിക്കലായിട്ട് ഉപദ്രവിക്കുന്നതിന്, അടിക്കാതടാ അടിക്കാതടാ എന്ന് പറഞ്ഞ്. അതാ വലിയ ബഹളത്തിനിടെ കണ്ടു കഴിഞ്ഞു പോയൊരു കാര്യം. ഇങ്ങനെ അടിക്കുന്നതൊക്കെ കണ്ട ബിഗ് ബോസ് വാൺ ചെയ്യണോ? നിങ്ങൾ തന്നെ പറ. അനുമോളെ ആണോ എന്ന് പറഞ്ഞാൽ അനുമോളുടെ PR ആന്ന് പറയണ്ട. ആരെയാണേലും എന്തിനാണ് അടിക്കുന്നത്? ഇതുപോലൊരു ഷോയിൽ ശരീരത്തിൽ തൊട്ട് ഒരു പരിപാടി നടത്താൻ പറ്റില്ല. അപ്പൊ അടിക്കുന്നുണ്ട് ആര്യൻ. അത് ഇന്ന് ഞാൻ അന്നേരം എല്ലാം എടുത്തുകൂടെ അതെടുത്തിട്ടില്ല. അതങ്ങനെ നമ്മൾ നോക്കി നിന്ന് പോയി, റെക്കോർഡ് ചെയ്തില്ല. അപ്പൊ ഇന്ന് റീൽസ് ആയിട്ട് വന്നിട്ടുണ്ട്, അതൊന്ന് കാണും.
ഒറ്റടി.
ആരെ?
അനുവിന്.
എന്തിനാ? അതിന്റെ ആവശ്യം എന്താ?
ഇവർക്ക് പിന്നെ എന്തോ ആവാലോ, എന്തും ചെയ്യാലോ.
ആരെ വേണേലും കൈവെക്കാം, കുഴപ്പമില്ല.
എനിക്ക് എത്രയോ തവണ കിട്ടിയിട്ടുണ്ട്, എത്രയോ തവണ.
അതവൻ തന്നെ സമ്മതിച്ചിട്ടുണ്ട്.
അവൻ സമ്മതിക്കുകയും ചെയ്തു ഒരു ദിവസം.
എന്താണ് നിങ്ങൾ കാണിക്കുന്നത്? എല്ലാവരും ലിവിംഗ് റൂമിൽ വന്നിരിക്കുക.
ഒരൊറ്റ.
അപ്പൊ ഇതിനു മുന്നേ ഒത്തിരിയും തവണ ആര്യൻ അടിച്ചിട്ടുണ്ടെന്ന് പറയുന്ന അനുമോള്, അപ്പൊ ഇത് ബിഗ് ബോസ് കാണുന്നില്ലേ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഈ ഒത്തിരിയും തവണ അടിച്ചതെല്ലാം ക്യാമറയിൽ പതിയെ, ഇത്രയും ചെറിയ കാര്യം വരെ ക്യാമറയിലെടുക്കാൻ ഇത്രയും ക്യാമറയുള്ളതായിട്ട് ആര്യൻ അനുമോളെ ഇതുപോലെ ഉപദ്രവിക്കുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് ബിഗ് ബോസ് വാൺ ചെയ്യുന്നില്ല? അതേപോലെ നെവിനൊക്കെ ഇതുപോലെ ഉപദ്രവിക്കുമ്പോൾ ഒരു കണ്ണടച്ചൊരു പെൺകുട്ടിയാന്ന്, ഈ ഷോയിൽ പെൺകുട്ടികളാന്ന് നോക്കരുതെന്നൊക്കെ പറയുന്നത് അതൊന്നും അത്ര മര്യാദയില്ല. ഒരു പെൺകുട്ടിയെ ഒരു പുരുഷൻ അടിക്കാൻ പറഞ്ഞാൽ പുരുഷനാണ് എപ്പോഴും സ്ത്രീയെക്കാട്ടും ആരോഗ്യമുള്ളത്. അത് നമ്മൾ എന്താണേലും സമ്മതിച്ചോളൂ. കൈ നിവർത്ത് അവനൊരു അടി കൊടുത്താൽ അത് കൊടുത്ത പോലെ തന്നെയാണ്, കൊള്ളും, നല്ലപോലെ നോക്കും. അപ്പൊ അതൊന്നും ബിഗ് ബോസ് ഇങ്ങനെ മൈൻഡ് ചെയ്യാതെ വിട്ടാൽ എങ്ങനെ ശരിയാകുന്നേ? ഒന്നിനെ ഒരു നേരെ ചൊവ്വെ വളർത്തുക എന്ന് പറഞ്ഞാൽ ഈ പ്രാവശ്യത്തെ ബിഗ് ബോസിന് ഒരൊറ്റ മത്സരാർത്ഥികളെ നിൽക്കേണ്ടടുത്ത് നിർത്താൻ അറിയത്തില്ല. ഷോ കണ്ട് നമുക്കൊരു ഇറിറ്റേഷൻ വന്ന് നമ്മൾ പ്രേക്ഷകർ ഷോ കണ്ട് നമുക്കൊരു ഇറിറ്റേഷൻ വന്ന് നമ്മൾ TV മുഴുവൻ കാണാതെ നിർത്തുന്ന ആ ഒരു രീതിയിലേക്കാണ് പോകുന്നത്. ഒന്നേ ദേഷ്യം തോന്നിയിട്ടത് കാണുന്ന ഒരു രീതിയാവണം, ആ രീതി തോന്നില്ല. നെവിൻ്റെയും റിയാസിനെയൊക്കെ ഇപ്പം ഇത്രയും തോന്നുന്നില്ല കേട്ടോ. നെവിൻ്റെ മോന്തയിലോട്ട് നോക്കുമ്പോഴാണ് കലി വരുന്നത്. റിയാസിൻ്റെ ആ സംഭവം അന്നേരം ഉണ്ടായി, നമുക്കെല്ലാം പിന്നെ റോബിനെ 5 ദിവസം പൂട്ടിയൊക്കെ ഇട്ടോ ഭയങ്കര സങ്കടമൊക്കെ വന്നു. അങ്ങനെയൊക്കെ ആണേലും ഈ നെവിനെ ഇപ്പം നോക്കിക്കൊണ്ടിരിക്കുമ്പം ഇന്നാരോ കമന്റ് ഇട്ട് ലക്ഷ്മിപ്രിയ വേണം നെവിനെ മര്യാദ പഠിപ്പിക്കാൻ. സത്യം പറഞ്ഞാൽ ഒരു അനുമോള് ചുമ്മാ ഗുണഗുണാന്ന് പറഞ്ഞ് ചിലക്കുന്നതുകൊണ്ടൊന്നും കാര്യമില്ല. ഇങ്ങനെയൊന്നും അല്ല നെവിനെ കൈകാര്യം ചെയ്യേണ്ടത്. അപ്പം ഇത്രയൊക്കെ പറയാനുള്ളൂ. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.